കൊല്ലം കൊട്ടിയത്ത് MDMAയുമായി യുവാവ് പിടിയിലായി. മുഖത്തല സ്വദേശി അനന്തു കൃഷ്ണനാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും 12 ഗ്രാം MDMA കണ്ടെടുത്തു.
ഇന്ന് രാവിലെ കൊട്ടിയം ജംഗ്ഷനിൽ വെച്ചാണ് 25-കാരനായ അനന്തുകൃഷ്ണൻ പിടിയിലായത്. MDMAയുമായി ബാംഗ്ലൂരിൽ നിന്നും ഇന്റർസിറ്റി ബസ്സിൽ വന്ന യുവാവിനെ കൊട്ടിയം പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടുകയായിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വിൽപ്പനയ്ക്കായി എത്തിച്ച 12 ഗ്രാം MDMA ഇയാളിൽ നിന്ന് കണ്ടെത്തി. സ്കൂൾ, കോളേജ് പരിസരങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന. ഇയാൾക്ക് മറ്റു ലഹരി സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഡാൻസാഫ് ടീം സബ് ഇൻസ്പെക്ടർമാരായ സായി സേനൻ, രഞ്ജു തുടങ്ങി കൊട്ടിയം പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ജനം, കൊല്ലം.